ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കുകയും ചെയ്യരുത്. കാരണം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അല്ലെങ്കിൽ നിങ്ങളുടെ കമൻറ്റാണ് നമ്മുടെ ബാക്ക് ബോണായിട്ടുള്ളത്. നമുക്ക് സ്ട്രെങ്ത് തരുന്നത്, നമുക്ക് മുന്നോട്ടുള്ള പ്രയാണത്തിന് ആധാരമെന്ന് പറയുന്നത് നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളാണ്. പലപ്പോഴും ധാരാളം വിമർശനാത്മകമായിട്ടുള്ള കമൻറ്റുകൾ വരാറുണ്ട്, ധാരാളം പേർ കുറ്റപ്പെടുത്താറുണ്ട്, മറ്റ് പല രീതിയിലേക്കും മോശമായ രീതിയിലൊക്കെ ചിലപ്പോൾ ചിലരിങ്ങനെ ഓരോ കാര്യങ്ങൾ പറയാറുണ്ട്. കാരണം നമ്മൾ ഈ ആത്യന്തികമായിട്ട് ഈ പ്രായമായ അമ്മമാരെക്കുറിച്ചും അല്ലെങ്കിൽ സമൂഹത്തിലുള്ള നമ്മളുടെ മുൻപിൽ നമ്മൾ കാണുന്ന ഓരോ യാത്രയിലും നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന പച്ചയായ പരമാർത്ഥമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോഴേക്കും മിക്കവാറും ചിലപ്പോഴൊക്കെ ചിലർക്കൊന്നും അത് അക്സെപ്റ്റ് ചെയ്യുവാൻ സാധിക്കാതെ വരുന്നത് എന്തുകൊണ്ടാണ് എന്നറിയില്ല. അതിന് അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ചിലപ്പോൾ തീർച്ചയായിട്ടും വിമർശിക്കാം. നല്ലതും നന്മയും തിന്മയും തീർച്ചയായിട്ടും എല്ലാത്തിലും ഉണ്ടല്ലോ. ഞാനിന്ന് വളരെയേറെ ശോകമായിട്ടുള്ള വളരെയേറെ ദുഃഖാർദ്രമായിട്ടുള്ള ഒരു സംഗതിയെക്കുറിച്ച് നമുക്ക് അറിയാം. നമ്മുടെ മാന്നാറ്, തിരുവല്ലയ്ക്കപ്പുറത്തുള്ള മാന്നാറ്, 90 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു അച്ഛനെയും അമ്മയും ഒരല്പം മണ്ണിന് വേണ്ടിയിട്ട് മകൻ ചുട്ട് ചാമ്പലാക്കി കളഞ്ഞ ഒരു സംഭവം നമ്മളിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നമ്മൾ കേൾക്കുകയുണ്ടായി, നമ്മൾ അറിയുകയുണ്ടായി അല്ലേ? അതുമാത്രമല്ല, പലപ്പോഴും പല സ്ഥലങ്ങളിലും പ്രായമായ അച്ഛന്മാരെയും അമ്മമാരെയും കൊല്ലാക്കൊല ചെയ്യുകയും അവരെ ജീവിക്കാൻ അനുവദിക്കാത്ത രീതിയിലേക്ക് അത്രമാത്രം നികൃഷ്ടമായി അവരോട് പെരുമാറുകയും അവരെ വെറും മനുഷ്യരെ അല്ല മൃഗങ്ങളെപ്പോലും അല്ലാത്ത രീതിയിലേക്ക് അവരോട് ബിഹേവ് ചെയ്യുകയും അവരോട് പെരുമാറുകയും ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? നമുക്കറിയാം, നമ്മളുടെ ഇതിഹാസമായിട്ടുള്ള മഹാഭാരതം നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മഹാഭാരത കഥയുടെ യുദ്ധത്തിന് അടിസ്ഥാനകരമായിട്ടുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഒരു എന്താ പറയുക, ഒരു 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 വീട് വയ്ക്കുവാനുള്ള സ്ഥലം പഞ്ചപാണ്ഡവർക്ക് നൽകുകയായി. ഒരു രാജ്യം പോട്ടെ, ഒരു പട്ടണം പോട്ടെ, ഒരു ദേശം പോട്ടെ, ഒരു ഗ്രാമം പോട്ടെ, അതെല്ലാം പോട്ടെ, 5 വീടുകൾ പോട്ടെ, ഒരേ ഒരു വീട് 5 പേർക്കും അവരുടെ ഭാര്യയ്ക്കും കൂടെ താമസിക്കാനുള്ള ഒരു വീട് നൽകുകയായിരുന്നു എങ്കിൽ ഒരുപക്ഷെ നമ്മളുടെ ഈ മഹാഭാരത യുദ്ധം നമുക്ക് ഒഴിവാക്കാമായിരുന്നു. എത്രയോ എത്രയോ ആയിരങ്ങളാണ് അവിടെ മരണപ്പെട്ടു പോയത് അല്ലേ? എത്ര പേർക്ക് ഭർത്താക്കന്മാരെ നഷ്ടപ്പെട്ടു പോയി, എത്ര പേർക്ക് തങ്ങളുടെ പൊന്നോമന മക്കളെ നഷ്ടപ്പെട്ടു പോയി, എത്ര കുടുംബങ്ങൾ അനാഥമായി, എത്ര അമ്മമാർക്ക് തങ്ങളുടെ പൊന്നോമന മകനെ അല്ലെങ്കിൽ മക്കളെ നഷ്ടപ്പെടുകയുണ്ടായി. അപ്പോൾ ഇതിനാധാരമായിട്ടുള്ള സംഗതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് ഈ കുടിലമായ ചിന്താഗതി? തനിക്കുള്ളത് താൻ മറ്റുള്ളവർക്കൊന്നും വിട്ടുകൊടുക്കുകയില്ല. ഒരു സൂചി കുത്തുവാനുള്ള ഒരു സ്ഥലം പോലും കൊടുക്കുകയില്ല എന്ന് ശ്രീകൃഷ്ണ പരമാത്മാവിനോട് ദുര്യോധനൻ പറയുകയുണ്ടായി. ദൂതനായിട്ട് ശ്രീകൃഷ്ണൻ ചെന്ന് ചോദിക്കുകയുണ്ടായി, ഇതുപോലെ പാണ്ഡവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും കൊടുക്കൂ, പകുതി രാജ്യം കൊടുക്കൂ, അല്ലെങ്കിൽ ഒരു ഗ്രാമം കൊടുക്കൂ, അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് സ്ഥലം കൊടുക്കൂ, ഒരു കൊട്ടാരം കൊടുക്കൂ, ഇതൊന്നും ഒന്നും നൽകുകയില്ല എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് താമസിക്കുവാനായിട്ടൊരു വീടെങ്കിലും കൊടുക്കൂ ദുര്യോധന എന്ന് പറഞ്ഞപ്പോഴേക്കും ശ്രീകൃഷ്ണ ഭഗവാനോട് പറയുകയുണ്ടായി, അവർക്ക് സൂചി കത്തുവാനുള്ള സ്ഥലം പോലും കൊടുക്കുകയില്ല എന്ന് പറയുകയുണ്ടായി. പലപ്പോഴും നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ പല വ്യക്തി ഇപ്പോഴും ദുര്യോധനന്മാരുടെ പ്രതിബിംബങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആണായിട്ടും പെണ്ണായിട്ടും ധാരാളം ഈ ദുര്യോധനൻ്റെ മനസ്സുള്ള, അത്രമാത്രം കുടിലമായ ചിന്താഗതികളുള്ള, നശിച്ച ദുഷിച്ച മനസ്സുള്ള ആളുകളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവർ അവരുടെ രാജ്യം കെട്ടിപ്പടുത്ത് അത് കെട്ടിപ്പിടിച്ച് അതിൽ നിന്ന് ഒരു തരി മണ്ണ് പോലും ആർക്കും കൊടുക്കില്ല എന്ന് പറഞ്ഞ് അതുമായി ഒരുമിച്ച് മുന്നോട്ട് പോകുന്ന, അങ്ങനെ ജീവിച്ചു പോകുന്ന ആളുകൾ ധാരാളം നമ്മുടെ സമൂഹത്തിലുണ്ട്. സഹോദരന്മാർ അഞ്ചോ ആറോ നാലോ പേരൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു സഹോദരന് വേണ്ടി മറ്റുള്ള സഹോദരന്മാർ ഒരടി ഭൂമി പോലും കൊടുക്കുവാനായിട്ട് തയ്യാറാകുന്നില്ല. അല്ലെങ്കിൽ സഹോദരിമാർ രണ്ടോ മൂന്നോ പേരാണെങ്കിൽ ഒരു സഹോദരി അല്പം മണ്ണ് തൻ്റെ ഇളയ സഹോദരിക്ക് കൊടുക്കുവാനായിട്ട് അവർ തയ്യാറാകുന്നില്ല. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധവും എന്താ പറയുക, അടുപ്പവുമൊക്കെ അല്പം ശിഥിലമായി കഴിയുകയാണെങ്കിൽ ഭർത്താവും ഭാര്യയ്ക്ക് കൊടുക്കുവാനായി അല്പം പോലും നൽകുവാനായിട്ട് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുകയില്ല. അല്ലെങ്കിൽ ഭർത്താവിൽ നിന്ന് അകന്നു കഴിയുന്ന ഭാര്യയാണെന്നുണ്ടെങ്കിൽ ഭർത്താവിനെ ആണെങ്കിൽ പോലും അവൻ്റെ അമ്മയെ അല്ലെങ്കിൽ അവൻ്റെ പിതാവിനെ സംസ്കരിക്കാനുള്ള ഭൂമി പോലും അതിനുള്ള ആറടി മണ്ണ് പോലും കൊടുക്കുവാനായിട്ട് തയ്യാറാകാത്ത നികൃഷ്ട ജന്മങ്ങളുള്ള ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഇത് യുഗാന്തരങ്ങളായിട്ട് കാലകാലങ്ങളായിട്ട് നമ്മൾ ഇതിങ്ങനെ അനുവർത്തിച്ച് വരികയാണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും ഇങ്ങേയറ്റത്തെ ഉദാഹരണമായ അതിൻ്റെ ബലിയാടുകൾ ആയവരാണ് നമ്മളുടെ മാന്നാറുള്ള ഈ പാവപ്പെട്ട വൃദ്ധരായിട്ടുള്ള ഈ വൃദ്ധ ദമ്പതികൾ. തൻ്റെ മകന് തൻ്റെ അമ്മയോടും അച്ഛനോടും തീർത്താ തീരാത്ത പകയാണ് തനിക്ക് തരുന്ന ആ മണ്ണ് തനിക്ക് നൽകാതെ ഇരുന്നപ്പോഴേക്കും, കിട്ടാനുള്ളത് ലഭിക്കാതിരിക്കുമ്പോഴേക്കും, അത്രയും പ്രായമായ ആൾക്കാരാണ്, 90 വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് എത്ര നാൾ ജീവിക്കുവാനാണ് അവിടെ, അല്ലേ? അപ്പോൾ അവരെ ചുട്ടു ചാമ്പലാക്കുവാനായിട്ട് മകൻ്റെ ക്രോധം അത്തരത്തിലേക്ക് വരികയാണ്. ഇത് നമ്മൾ ഒരു ഭാഗം നമ്മൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മാതാപിതാക്കളെ ചുട്ടുകൊന്ന നികൃഷ്ടനായ മകനെക്കുറിച്ച് നമുക്ക് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് അവനോട് ഭയങ്കരമായ ദേഷ്യവും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിലുള്ള കോപവുമൊക്കെയുണ്ട്. പക്ഷേ ഈ 90 അപ്പോൾ അതിൻ്റെ മറുപുറത്തേക്ക് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ചില മാതാപിതാക്കളുണ്ട്, അവർക്ക് ജീവിതത്തിൽ മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ് അവർ. അവർ 10ഉം 70ഉം 80ഉം 90ഉം വയസ്സ് അവർ ജീവിതം കണ്ടവരാണ്, ജീവിതം ജീവിച്ചു മടുത്തവരാണ്. ഈ ജീവിതം ജീവിച്ച് മടുക്കുക എന്ന് പറയുന്നത് വെറും ഒരു തെറ്റായ പ്രയോഗമാണ്. കാരണം ഒരു മനുഷ്യനും ഒരിക്കലും ജീവിച്ച് മടുക്കാറില്ല. എത്രമാത്രം എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ജീവിക്കാനുള്ള ത്വര കൊണ്ടാണ് ഓരോ കാര്യങ്ങളും ഓരോ തെറ്റുകളും അല്ല ഓരോ വെട്ടിപ്പിടിക്കലുകളും ഓരോ നേട്ടങ്ങളും നമ്മൾ കൊയ്തെടുക്കുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ ആത്യന്തികമായി നമുക്ക് ജീവിക്കാനുള്ള ത്വരയാണ്. നമുക്ക് വീണ്ടും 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 കെട്ടിപ്പടുത്ത് കെട്ടിപ്പടുത്ത് ഓരോ ധാന്യമണികളും കൂട്ടി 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 നമ്മൾ വെച്ച് നമ്മുടെ പത്തായം നിറയ്ക്കണം. നമുക്കത് കണ്ട് മനസ്സിൽ ഇങ്ങനെ ആഹ്ലാദിക്കണം, നമുക്കിങ്ങനെ പുഞ്ചിരിക്കണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ഇങ്ങനെ നിലനിന്ന് പോവുകയും ഓരോ കാര്യങ്ങളും നമ്മൾ അടിക്കടി കൂട്ടി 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 വെക്കുകയും ചെയ്യുന്നത്. അപ്പോൾ 80 കഴിഞ്ഞതാണെങ്കിലും 90 കഴിഞ്ഞ ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിലും തങ്ങൾക്ക് മതി, തങ്ങളുടെ ജീവിതം ഇത്രയുമൊക്കെയായി, ഇനി തങ്ങളുടെ മക്കൾ ജീവിക്കട്ടെ, അല്ലെങ്കിൽ അവർ സുഖമായി കഴിയട്ടെ, ആ ഒരു സുഖദമായിട്ടുള്ള ചിന്താഗതി അല്ലെങ്കിൽ അത്രമാത്രം നിറവുള്ള ചിന്താഗതിയുള്ള ആളുകളല്ല മിക്കവരും എന്ന് നമുക്ക് ഖേദപൂർവം പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെയുള്ള ചില ചിന്താഗതികളും അങ്ങനെയുള്ള ചില കാഴ്ചപ്പാടുകളും പൊട്ടി വരുമ്പോഴാണ്, അല്ലെങ്കിൽ അതിങ്ങനെ പ്രാവർത്തികമായി വരുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? മാതാപിതാക്കളും മക്കളും അന്യഥാബോധമുള്ളവരായി തീരുകയും ശത്രുതാ മനോഭാവമുള്ള ആളുകളായി തീരുകയും ചെയ്യുന്നത്. അച്ഛന് മകൻ ശത്രുവാകുന്നു, അമ്മയ്ക്ക് മകൾ ശത്രുവാകുന്നു, മകൾക്ക് അച്ഛനും അമ്മയും ശത്രുക്കളാകുന്നു. അത്തരത്തിലുള്ള കാരണങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്ക് മുൻപ് നമുക്ക് തിരുവനന്തപുരത്തെ കാഴ്ച നമുക്ക് എടുത്തു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും. മകൾ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ മകൾ അച്ഛനെയും അമ്മയെയും വീട്ടിൽ നിന്ന് പുറത്താക്കി വീട് പൂട്ടിയിട്ടു. കാരണം മകൾക്കൊരു അത്യാപത്ത് വന്ന സമയത്ത്, മകൾക്കൊരാവശ്യം വന്ന സമയത്ത് മകളെ 35 ലക്ഷം രൂപ കൊടുത്ത് സഹായിച്ചത് ആ മാതാപിതാക്കളായിരുന്നു. തൻ്റെ മകൾക്ക് തങ്ങളുടെ കുഞ്ഞുങ്ങൾക്കൊരാവശ്യം വരുമ്പോഴേക്കാവും അവരെ സഹായിക്കുകയും വീണ്ടും വീണ്ടും ഞങ്ങളെ സഹായിക്കൂ, ഞങ്ങളെ സഹായിക്കൂ, ഞങ്ങളെ സഹായിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളൊന്നും തരികയില്ല എന്ന് പറഞ്ഞിട്ട് അവരെ പീഡിപ്പിക്കുന്ന ഒരു മനോഭാവമുള്ള ആളുകൾ ഇല്ലാഴികയില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. അത്തരത്തിലുള്ള ആളുകളുണ്ട്. പക്ഷേ അതിന് എല്ലാവരും അങ്ങനെയായിരിക്കണമെന്നില്ല. ചില മാതാപിതാക്കൾ അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്ത ആളുകൾ ഉണ്ട് എന്ന് നമ്മൾ ഒരു ഗ്രാമീണ പ്രയോഗമാണ്. അറുത്ത കൈക്ക് ഉപ്പ് തേക്കില്ല എന്ന് പറയുന്നത് അത്രമാത്രം സങ്കുചിത മനോഭാവമുള്ള, അത്രമാത്രം ഒന്നുപോലും തൻ്റെ എല്ലാം താൻ ഒരുമിച്ച് സൂക്ഷിച്ച് തന്നിലേക്ക് അടുപ്പിച്ച് പിടിക്കുന്ന, മക്കൾക്കൊന്നും വിട്ടുകൊടുക്കാത്ത ധാരാളം പാരൻസിനെ എനിക്ക് നന്നായിട്ടറിയാം. നമ്മളീ അച്ഛനമ്മമാരെ തള്ളിപ്പറയുന്ന മക്കളെ, അല്ലെങ്കിൽ അവരെ പുറത്തേക്കാക്കുന്ന മക്കളെ, അവരെ അനാഥാലയങ്ങളിലും വൃദ്ധസദനങ്ങളിലും റോഡ് വക്കിലും മഹാനഗരങ്ങളിലും കടൽക്കരയിലും അമ്പലനടയിലൊക്കെ ഉപേക്ഷിക്കുന്ന മക്കളെ നമ്മൾക്കറിയാം. അവരൊക്കെ ചെയ്യുന്നത് തീർച്ചയായിട്ടും 100-ന് 101% തെറ്റ് തന്നെയാണ്. ഹൃദയശൂന്യരായ ആളുകളാണ്, സ്വാർത്ഥരാണ്. അവരെ പൊന്നുപോലെ നോക്കി വളർത്തിയ മാതാപിതാക്കളെ അവർക്ക് ഒരു ദിവസം പോലും അവരെ നോക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ അതിൻ്റെ എന്താ പറയുക, ആ ഒരു അത്ര ദുഷിച്ച മനസ്സുള്ളത് കൊണ്ടാണ് അവരെ തൻ്റെ മാതാപിതാക്കളെ പുറന്തള്ളുകയും പുറത്തേക്ക് തള്ളിവിടുകയും ചെയ്യുന്നത്. പക്ഷേ ഇതുപോലെ തന്നെ ഈ ഇത്രമാത്രം എല്ലാവരും ഇതുപോലെ തന്നെ ദുഷിച്ച മനസ്സുള്ളവരല്ല. പക്ഷേ ഇതുപോലെ ദുഷിച്ച മനസ്സുള്ള മാതാപിതാക്കളുമുണ്ട് എന്ന് നമ്മൾ വിസ്മരിച്ചുകൂടാ. അതൊരു പക്ഷേ വളരെ കുറവായിരിക്കാം. എല്ലാ അമ്മമാരും എല്ലാ അച്ഛന്മാരും എന്ന് പറഞ്ഞാൽ മക്കളോട് ക്ഷമയും മക്കളോട് സ്നേഹവും മക്കൾ സുഖമായി സന്തോഷകരമായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. പക്ഷേ അതിന് വിരുദ്ധമായിട്ട് ചില ആളുകളുണ്ട്. അവരെത്രമാത്രം പ്രായം ചെന്നാലും തങ്ങൾക്ക് പ്രിയപ്പെട്ടതൊക്കെ തങ്ങളുടേത് മാത്രമാണ്, ഒന്നും മക്കൾക്ക് വിട്ടുകൊടുക്കുകയില്ല. മരണശേഷം പോലും മക്കളോടുള്ള വൈരാഗ്യം കാരണം തങ്ങളുടെ സ്വത്തൊക്കെ മറ്റു പലർക്കുമായി എഴുതി വയ്ക്കുന്ന എത്രയോ അച്ഛനമ്മമാരുണ്ട്. മകൻ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ വിവാഹം കഴിച്ചതിൻ്റെ പേരിൽ മകന് ഒരു തരി മണ്ണ് പോലും കൊടുക്കാത്ത അച്ഛന്മാരുണ്ട്. മകൾ ഇഷ്ടപ്പെട്ട പുരുഷൻ്റെ കൂടെ ജീവിക്കാനായി ഇറങ്ങി പുറപ്പെട്ടു എന്നതിൻ്റെ പേരിൽ മകൾക്ക് ഒരു പണവട സ്വർണം നൽകുകയോ ഒരടി മണ്ണ് പോലും നൽകുകയും ചെയ്യാത്ത ധാരാളം മാതാപിതാക്കളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ എന്താണുള്ളത്? പകയാണ്, വിദ്വേഷമാണ്, സ്പർദ്ധയാണ്. തന്നിൽ നിന്നകന്നു പോയവനെ, അല്ലെങ്കിൽ തന്നോടൊപ്പം നിൽക്കാൻ സാധിക്കാത്തവനെ, തന്നോട് ചേർന്ന് നിൽക്കാത്തവനെ, തനിക്ക് സപ്പോർട്ട് പറയാത്തവനെ നമ്മൾ വെട്ടി നിർത്തുക എന്നുള്ള മനോഭാവത്തിലോട് കൂടി പോകുന്ന മക്കളുമുണ്ട്, കുട്ടികളുമുണ്ട്. നമ്മൾ ഇത് രണ്ടും വിസ്മരിച്ച് പോകരുത്. എല്ലാ കാര്യങ്ങളും നമ്മൾ ചിന്തിക്കുമ്പോഴേക്കും നമ്മൾ രണ്ട് വശങ്ങളും നമ്മൾ തീർച്ചയായിട്ടും ചിന്തിക്കണം. പക്ഷേ എത്രമാത്രം ചിന്തിച്ചു കഴിഞ്ഞാലും ഈ പ്രായമായ പരസഹായമില്ലാതെ ജീവിക്കാൻ സാധിക്കാത്ത ഒരവസ്ഥയിലേക്ക് ഒരു മനുഷ്യൻ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് അവരെ ഇതുപോലെയുള്ള നിഷ്ഠൂരമായിട്ട് അവരെ ഉപദ്രവിക്കുക, അവരെ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതെയാക്കുവാനായിട്ട് ശ്രമിക്കുക, അത്തരത്തിൽ അവരെ എന്താ പറയുക, കൊല്ലാക്കൊല ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് തീർച്ചയായിട്ടും വളരെയേറെ ഹൃദയഭേദകമായ സംഗതികളാണ്. നമ്മുടെ കേരള സമൂഹത്തിൽ നമ്മൾ പ്രായമായ ഓരോ അച്ഛനും അമ്മയും ഇനിയുള്ള കാലഘട്ടം നെഞ്ചെടുപ്പോടുകൂടി വേണം ജീവിക്കുവാനായിട്ട്, ഭയപ്പാടോടുകൂടി വേണം അവർ ജീവിക്കുവാനായിട്ട്. കാരണം തങ്ങളുടെ പേരിൽ അല്ലെ തങ്ങളുടെ കയ്യിൽ തങ്ങളുടേതായ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് തങ്ങളുടെ കാലശേഷം മാത്രമാണ് മക്കൾക്ക് ലഭ്യമാവുകയുള്ളൂ എങ്കിൽ ആ പേരിൽ പറഞ്ഞിട്ട് അവരെ നിങ്ങളെ ഇല്ലാതെയാക്കുവാനായിട്ട് പല രീതിയിലും ഇല്ലാതെയാക്കുവാനായിട്ട് മടിക്കാത്തവരാണ് ഇന്നത്തെ യുവജന സമൂഹം എന്ന് പറയാൻ യാതൊരു മടിയും നമുക്ക് തോന്നേണ്ട കാര്യമില്ല. കാരണം അനുദിനം സംഭവിക്കുന്ന ഓരോ ഇൻസിഡൻറ്റുകളും വല്ലപ്പോഴും കാണുന്ന ഓരോ വാർത്തകളല്ല ഇത്. ഓരോ ദിവസവും നമ്മൾ കാണുന്ന ഓരോ വാർത്തകളും, നമ്മൾ ശ്രവിക്കുന്ന ഓരോ വാർത്തകളും, പത്രമാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും നമ്മൾ കാണുന്ന ഓരോ വാർത്തകളും എന്തൊക്കെയാണ് എന്ന് ചോദിച്ചാൽ ഇത്തരത്തിലുള്ള ഈ കോപാകുലമായിട്ടുള്ള ഒരു മനുഷ്യത്വരഹിതമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഒരു പരിധിവരെ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കും. ട്രാവൽസിന് എപ്പോഴും പറയാറുള്ളതാണ്, ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ അച്ഛൻ, അമ്മ, മക്കൾ, ചേട്ടൻ, അനുജൻ, ചേട്ടത്തി, അനുജത്തി, മുത്തശ്ശൻ, മുത്തശ്ശി, അങ്ങനെ വലിയൊരു കൂട്ടായ്മയാണ്. പണ്ടൊക്കെ ഇങ്ങനെയുള്ള കൂട്ടായ്മകളിൽ കൂടി നമുക്ക് അവിടെ നന്മയുടെ തണലുണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ നന്മയുടെ തണലില്ല. പണ്ടൊക്കെ വീടുകളിൽ, എൻ്റെ കുഞ്ഞിലെന്നല്ല, ഞാനൊക്കെ വലുതാകുന്ന സമയം വരെ വീടുകളിൽ പ്രാർത്ഥനയുണ്ടായിരുന്നു. അച്ഛനും അമ്മയും മക്കളുമൊക്കെ ഒരുമിച്ചിരുന്ന് നാമം ജപിക്കുമായിരുന്നു. അല്ലെങ്കിൽ കൂട്ടായ കുടുംബ പ്രാർത്ഥനയുണ്ടായിരുന്നു. അല്ലെങ്കിൽ 5 നേരം നിസ്കരിക്കാൻ സാധിച്ചില്ലെങ്കിലും നിസ്കരിക്കാൻ പറ്റുന്ന സമയത്തൊക്കെ നിസ്കരിക്കുമായിരുന്നു. ഇപ്പോഴങ്ങനെയല്ല. ഇപ്പോഴത്തെ യുവജന യുവതലമുറകൾക്ക് അല്ലെങ്കിൽ യുവജനങ്ങൾക്ക് പ്രാർത്ഥന എന്നുള്ളത് വെറുതെ സെൽഫി എടുത്തിടാനായിട്ടുള്ളതോ അല്ലെങ്കിൽ സ്റ്റാറ്റസ് ഇടാനായിട്ടുള്ള വെറുമൊരു ഉപാധി മാത്രമാണ്. ക്ഷേത്രങ്ങളിലേക്ക് പോകുന്ന ഒട്ടുമിക്ക ആളുകളും എന്തിനാണ് പോകുന്നത് എന്ന് ചോദിച്ചാൽ അവർ ആഘോഷപരമാക്കി പോവുകയാണ്. അവരൊരു എന്താ പറയുക, ഒരു എക്സ്കർഷന് പോകുന്ന മനോഭാവത്തോട് കൂടിയിട്ട് തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്കാണ് ആളുകളിപ്പോൾ. യുവജനങ്ങൾ മാത്രമല്ല, പ്രായമായ ആളുകളും അങ്ങനെയാണ്. മിക്കവാറുമുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ചെല്ലുമ്പം അറിയാം, ഇവിടെ സംസാരം ദൈവത്തോട് മാത്രം, പ്രാർത്ഥിക്കുവാൻ വേണ്ടി മാത്രം സംസാരിക്കുകയെന്ന്. നിങ്ങൾക്ക് എവിടെയെങ്കിലും അത് കാണാൻ സാധിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ക്ഷേത്രങ്ങളിലോ പള്ളികളിലോ ചെല്ലുമ്പോഴേക്കും പ്രാർത്ഥിക്കുവാൻ വേണ്ടി മാത്രമായിട്ട് ദൈവത്തോട് മാത്രമായിട്ട് ആരെങ്കിലും സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടോ? എല്ലാവരും പരസ്പരം കുറ്റം പറയുകയും അവരുടെ കുറ്റം ഇവരുടെ കുറ്റം മറ്റുള്ളവരുടെ കുറ്റമൊക്കെ ദൈവസമക്ഷം പോലും വന്നിട്ടെന്ന് പറയുകയാണ്. അനുഭവമുണ്ടേ, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ അച്ഛന്മാരോടും അമ്മമാരോടും പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മക്കളോടും കൂടി ഒരു കാര്യം നമുക്കൊന്ന് ചർച്ച ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, അച്ഛന്മാരും അമ്മമാരുമൊക്കെ തങ്ങളുടെ ആ കാലഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പരിധിവരെയൊക്കെ മക്കളെ വിശ്വസിക്കുക, അവരോട് ചേർന്ന് നിൽക്കുക. നമ്മളവരെ എങ്ങനെയാണോ വളർത്തിയെടുത്തത്, നമ്മളവർക്ക് എങ്ങനെയാണോ ട്രെയിനിങ് കൊടുത്തത്, ഒരു നല്ല അച്ഛൻ്റെ നന്ന രീതിയിൽ പോകുന്ന ഒരിക്കലും ഒരു അച്ഛൻ്റെ മകൻ ഒരിക്കലും ദുഷിച്ചു പോവുകയില്ല എന്ന് നമുക്ക് നമ്മുടെ ഉദാഹരണങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് അല്ലേ? അതുപോലെ തന്നെ മക്കളാണെങ്കിലും അച്ഛനും അമ്മയും എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്, നമ്മളുടെ കൺകണ്ട ദൈവങ്ങളാണ് എന്ന് പറഞ്ഞിട്ട് അവരെന്തെങ്കിലും പന്നത്തരം കാണിച്ചു കഴിഞ്ഞാൽ അവരെ പിന്നെ വിമർശിക്കരുത്, വഴക്ക് പറയരുതെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ നമ്മളത് അല്പം മണ്ണിന് വേണ്ടി, അല്പം പൊന്നിന് വേണ്ടി, അതിന് വേണ്ടിയിട്ട് മാത്രമാണ്, സ്നേഹത്തിന് വേണ്ടിയിട്ടൊന്നുമല്ല ആരും വഴക്കുണ്ടാകുന്നത്. ആർക്കും സ്നേഹം വേണ്ടതാനും. അതുകൊണ്ട് സ്നേഹത്തിന് വേണ്ടി വഴക്കുണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. എനിക്ക് എൻ്റെ അച്ഛൻ എന്നെ നന്നായിട്ട് സ്നേഹിക്കുന്നില്ല, എൻ്റെ അമ്മ എന്നെ നന്നായിട്ട് സ്നേഹിക്കുന്നില്ല, എൻ്റെ അമ്മ എന്നെ മാറോട് ചേർക്കുന്നില്ല, എൻ്റെ അച്ഛൻ എനിക്ക് ഉമ്മ തരുന്നില്ല, അങ്ങനെയൊക്കെ പറഞ്ഞാൽ എന്ത് നല്ല കാര്യമായിരുന്നല്ലേ. ഇതിപ്പോൾ അത് പോയിട്ട് എനിക്കച്ഛൻ മണ്ണ് തന്നില്ല, എനിക്കച്ഛൻ വാഹനം തന്നില്ല, എനിക്കച്ഛൻ പൊന്ന് തന്നില്ല, എനിക്കച്ഛൻ വീട് തന്നില്ല, അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ തട്ടിക്കളയും, അല്ലെ അദ്ദേഹത്തെ എന്നിൽ നിന്ന് അകറ്റി നിർത്തും, എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ അദ്ദേഹത്തെ ഒഴിവാക്കി ഏതെങ്കിലും വൃദ്ധസദനങ്ങളിലേക്ക് തള്ളിക്കളയും എന്നുള്ള മനോഭാവത്തിലേക്ക്, എന്നുള്ള ചിന്താഗതിയിലേക്ക് നമ്മളിവിടെ എത്തിയിരിക്കുന്നു. എല്ലാവരും അത്തരത്തിലുള്ള ചിന്താഗതികളൊക്കെ മറന്ന്, അല്ല അത്തരത്തിലുള്ള ചിന്താഗതികളൊക്കെ എല്ലാവരുടെയും മനസ്സിൽ നിന്ന് മാറിയിട്ട് നന്മ നിറഞ്ഞ സമത്വമുള്ള ഒരുമയുള്ള സ്നേഹമുള്ള ഒരു കുടുംബത്തോടു കൂടി നമുക്ക് ജീവിക്കാൻ സാധിച്ചാൽ എത്രമാത്രം അത് ഓർക്കുമ്പോൾ തന്നെ എന്ത് സുഖദമാണല്ലേ, എത്ര സുഖകരമാണെന്ന് ഞാൻ ഓർക്കുകയാണ്. ജീവിതത്തിൽ ഞാനിപ്പോൾ എനിക്ക് എൻ്റെ വേദന എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ ഇപ്പോൾ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നുവെങ്കിൽ, അല്ലെ എൻ്റെ അച്ഛൻ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നുവെങ്കിൽ, എല്ലാ ദിവസവും എനിക്ക് തോന്നുന്നു അങ്ങനെ ചിന്തിക്കാത്ത ഒരു ദിവസം പോലും എൻ്റെ ജീവിതത്തിലില്ല. കാരണം ഞാനവരെ അത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്, അത്രമാത്രം ഞാൻ അവരെ എൻ്റെ ഹൃദയത്തോട് ചേർക്കുന്നുണ്ട്. എൻ്റെ ഭാഗത്തു നിന്ന് തെറ്റുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും എനിക്കിപ്പോഴുണ്ട് അവരുണ്ടായിരുന്നെങ്കിൽ എനിക്ക് കുറച്ചുകൂടി അവരെ നന്നായിട്ട് സ്നേഹിക്കുവാനും നന്നായിട്ട് എന്താ പറയുക അവരെ പരിചരിക്കുവാനും എനിക്കൊരു അവസരം ദൈവം മാത്രം തന്നില്ലല്ലോ എന്നുള്ളൊരു ആ ഒരു പരാതി മാത്രമേ എനിക്കുള്ളൂ.
അപ്പോൾ ഇത്തരത്തിൽ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഒരു ഭാഗം മാത്രമല്ല, അതിന് ചിലപ്പോൾ മറുഭാഗങ്ങളും കാണും. നമ്മളങ്ങനെ ചിന്തിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് ഈ അച്ഛനും അമ്മമാരൊക്കെ ആണെങ്കിലും ചിലപ്പോഴൊക്കെ നമ്മളൊന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണ്. കാരണം ഇപ്പോഴത്തെ മക്കളൊക്കെ എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ്. മണ്ണിന് വേണ്ടി, പൊന്നിന് വേണ്ടി, അല്ലെങ്കിൽ ഒരു ഒരു എന്തെങ്കിലും ചെറിയൊരു കമോഡിറ്റിക്ക് വേണ്ടിയിട്ട്. ജീവനെന്ന് പറഞ്ഞാൽ ഏറ്റവും വിലയില്ലാത്ത ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ജീവനാണ്. ജീവനാണ് ഏറ്റവും കൂടുതൽ വിലയില്ലാതായിരിക്കുന്നത്. അപ്പോൾ travalwithsunuവിൻ്റെ സത്യത്തിൻ്റെ ഈ നേർക്കാഴ്ച നിങ്ങളുമായി ചർച്ച ചെയ്തത് കുറച്ചുകൂടി സ്നേഹ ത്തിൻ്റെ ആ ഒരു ലാഞ്ചനയിൽ നമുക്കെല്ലാവർക്കും ഒത്തുചേർന്ന് മുന്നോട്ട് പോകാമെന്നുള്ള ആ ഒരു ഉപദേശത്തോടു കൂടി ഇന്നത്തെ എൻ്റെ നേർക്കാഴ്ച ഞാനിവിടെ നിർത്തുകയാണ്. നാളെ നമുക്ക് വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.